ലോക സിനിമയിലെ എക്കാലത്തെ മികച്ച ആക്ഷൻ ഫ്രാഞ്ചൈസികളിൽ ഒന്നാണ് മാഡ് മാക്സ് ഫ്രാഞ്ചൈസിലെ സിനിമകൾ. ഈ ഫ്രാഞ്ചൈസിൽ ഇതുവരെ അഞ്ച് സിനിമകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതിൽ ജോർജ് മില്ലർ സംവിധാനം ചെയ്ത് Mel Gibson നായകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഏപ്രിൽ പന്ത്രണ്ടിന് പുറത്തിറങ്ങിയ ഓസ്ട്രേലിയൻ ഡൈസ്റ്റോപ്പിയൻ ആക്ഷൻ ഫിലിമാണ് മാഡ് മാക്സ്. മാഡ് മാക്സ് ഫ്രാഞ്ചൈസിലെ ആദ്യ സിനിമ. ജോർജ് മില്ലറും ബൈറോൺ കെന്നഡിയും ചേർന്ന് കഥ എഴുതിയ സിനിമയുടെ തിരക്കഥ നിർവഹിച്ചിരിക്കുന്നത് ജെയിംസ് മക്ലേസ്ലൻഡ് ആണ്. സിനിമയിലെ നായക കഥാപാത്രമായ മാക്സ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് Mel Gibson ആണ്. മെൽ ഗിബ്സനെ കൂടാതെ ജൊവാനിയ സൗമൽ,
Hugh Keays Byrne,
Steve Bisley, Roger Ward തുടങ്ങിയവരും സിനിമയിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു.
Hugh Keays Byrne ആണ്.
ചിത്രത്തിലെ പ്രധാന വില്ലൻ കഥാപാത്രമായ ടോയ്ക്ടർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഡേവിഡ് എഗ്ബിയാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം. ബ്രിയാൻ മേ ആണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ. ഓസ്ട്രേലിയയിലെ ഒരു സാങ്കല്പിക ഭാവി കാലത്താണ് സിനിമയിലെ കഥ നടക്കുന്നത്. അവിടെ എലൈറ്റ് മെയിൻ ഫോഴ്സ് പട്രോളിംഗ് എന്ന പോലീസ് സേനയിൽ ജോലി ചെയ്യുന്ന ആളാണ് മാക്സ് എന്ന സിനിമയിലെ നായക കഥാപാത്രം. സാമൂഹിക വിരുദ്ധരും കുറ്റവാളികളുമായ ഒരു മോട്ടോർ സൈക്കിൾ സംഘത്തെ പിടികൂടാൻ തയ്യാറാകുന്ന മാക്സിന്റെയും സഹപ്രവർത്തകരുടെയും മുന്നോട്ടുള്ള സംഭവബാഹുലമായ സാഹസികതകളും അത് അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളും തുടർന്ന് മുന്നോട്ട് പോകുന്തോറും ഈ മോട്ടോർ സൈക്കിൾ സംഘത്തിൽ നിന്നുണ്ടാകുന്ന ഭീഷണികളും ഇവരുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നതെല്ലാമാണ് ചിത്രം കാണിക്കുന്നത്. മികച്ച സംഘടന രംഗങ്ങൾ കൊണ്ടും മികച്ച പശ്ചാത്തല സംഗീതം, മികച്ച സിനിമാറ്റോഗ്രഫി എന്നിവ കൊണ്ടും ഒരു മികച്ച ആക്ഷൻ സിനിമയാണ് മാഡ് മാക്സ്. ചിത്രത്തിൽ എടുത്തു പറയേണ്ടത് അതിലെ ചേസിംഗ് രംഗങ്ങളാണ്. കാണുന്ന പ്രേക്ഷകനെ ഒരു നിമിഷം പോലും ബോറടിപ്പിക്കാതെ ചില്ലിംഗ് വൈബിൽ കൊണ്ടുപോകുന്ന മികച്ച ചേസിംഗ് രംഗങ്ങളാണ് സിനിമയിലുള്ളത്.
നാല് ലക്ഷം ഓസ്ട്രേലിയൻ ഡോളറിൽ നിർമ്മിച്ച സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും നൂറ് മില്യൺ യു എസ് ഡോളറാണ് നേടിയത്. ലോക സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ലാഭം നേടിയ സിനിമ എന്ന ഗിന്നസ് റെക്കോർഡും ആ സമയത്ത് മാഡ് മാക്സ് എന്ന സിനിമ നേടിയെടുത്തു. കൂടാതെ ഓസ്ട്രേലിയൻ സിനിമകൾക്ക് ഒരു പുതിയ അധ്യായവും സിനിമ കുറിച്ചു. മാഡ് മാക്സിന് ശേഷം വന്ന ഓസ്ട്രേലിയൻ സിനിമകൾക്ക് ആഗോള വിപണിയിൽ ഒരു വൻ സ്വാധീനമുണ്ടാക്കിയെടുക്കുന്നതിൽ മാഡ് മാക്സ് എന്ന സിനിമയുടെ വിജയം നിർണായക പങ്കാണ് വഹിച്ചത്. മാഡ് മാക്സ് ആദ്യ സിനിമയുടെ വിജയം പിന്നീട് മെൽ ഗിബ്സനെ നായകനാക്കി തുടർച്ചയായ രണ്ട് സിനിമകൾ കൂടി ചെയ്യുന്നതിന് കാരണമായി. ഇതിന്റെ തുടർച്ചയായി വന്ന സിനിമകളാണ് Mad Max two, Mad Max Beyond the Thunderdome. പിന്നീട് ഈ ഫ്രാഞ്ചൈസിൽ തന്നെ ടോം ഹാർഡിയെ നായകനാക്കി വന്ന സിനിമയാണ് മാഡ് മാക്സ് ഫ്യൂരി റോഡ്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും അവസാനമായി പുറത്തിറങ്ങിയ ഫ്യൂരിയോസ എന്ന കഥാപാത്രത്തിന്റെ കഥ പറയുന്ന ഒരു സ്പിൻ ഓഫ് സിനിമയാണ് Furiosa Mad Max saga. Mad Max സിനിമയിലെ കഥാപാത്രങ്ങളിലേക്ക് വരുമ്പോൾ Mel Gibson അവതരിപ്പിച്ച മാക്സ് എന്ന നായക കഥാപാത്രത്തോടൊപ്പം തന്നെ ചേർത്ത് നിർത്തേണ്ട കഥാപാത്രമാണ്
ഹ്യൂ കീസ് ബൈറൺ അവതരിപ്പിച്ച.
ടോയ്റ്റർ എന്ന വില്ലൻ കഥാപാത്രം. സിനിമ കാണുന്ന പ്രേക്ഷകന്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന ഒരു മികച്ച വില്ലൻ കഥാപാത്രമാണിത്. ഇന്നും ലോക സിനിമയിലെ ഒരു കൾട്ട് ഫാൻ ബേസ് ഉള്ള സിനിമയാണ് മാഡ് മാക്സ് ഫ്രാഞ്ചൈസിലെ സിനിമകൾ. അതിൽ തന്നെ ഏറ്റവും വലിയ ഫാൻ ബേസ് ഉള്ള സിനിമയാണ് മാഡ് മാക്സ് ആദ്യ ഭാഗം. സിനിമ ഇറങ്ങി നാൽപ്പത്തഞ്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും മാഡ് മാക്സ് എന്ന സിനിമ കാണുമ്പോൾ അത് ഒരു അത്ഭുതം തന്നെയായി നമുക്ക് അനുഭവപ്പെടും. അത്രത്തോളം ഗംഭീരമാണ് മാഡ് മാക്സ് എന്ന സിനിമ.